എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഇന്ന് പറയുന്നത് വശ്യകർമ്മം ചെയ്താൽ ഫലിക്കുമോ, എങ്ങനെ ഫലിക്കും, എന്താണ് അതിൻ്റെ ഉള്ളിലെ പ്രോസസ്സ്, അത് ഏതൊക്കെ തരത്തിൽ ഗുണം ചെയ്യും ദോഷം ചെയ്യും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു ചർച്ച, ഒരു അറിവാണ് ഇപ്പോൾ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ചെയ്യിപ്പിക്കുന്നതും വശ്യകർമ്മമാണ്. അപ്പൊ അതിന്റെ പിന്നിൽ എന്നാണ് നടക്കുക, എപ്പോഴാണ് നടക്കുക എന്നുള്ള വേവലാതി, അതിന്റെ പിന്നിലുള്ള ചെലവുകൾ, എത്ര രൂപയ്ക്കൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. ഇത് പൂർണ്ണമായി മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും വശ്യകർമ്മത്തിനെ കുറിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അന്വേഷിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, അതെന്താണ് ഏതാന്നൊക്കെ അറിവിലേക്ക് വേണ്ടി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ വശ്യം എന്ന് പറയുന്നത് ചെയ്യേണ്ടി വരുന്ന ഒന്നാമത്തെ അവസ്ഥ തന്നെ എന്താ വെച്ചാൽ നമ്മളുടെ എനിക്ക് യഥാർത്ഥമായിട്ടുള്ള ഇഷ്ടപ്പെടുന്ന ദമ്പതികളാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രണയിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവിടെ പരസ്പരം യാഥാർത്ഥ്യമായിട്ടുള്ള പ്രണയവും സ്നേഹവും മനസ്സിലാക്കലും ഉള്ള വ്യക്തികളെ ഉള്ളിൽ ഒരു വശ്യകർമ്മത്തിന്റെ ആവശ്യം ഇല്ല. അവർ പരസ്പരം തെറ്റുകയാണെങ്കിലും പിണങ്ങുകയാണെങ്കിലും അത് സ്വമേധയാൽ തന്നെ അത് ഇണങ്ങുകയും ചെയ്യും. കാരണം ഭാര്യ ഭർത്താക്കന്മാർ അല്ലാതെ നമ്മൾ ഒരു സെക്കൻഡ് മറ്റൊരാളുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ അത് പ്രണയങ്ങളൊക്കെയാണ് കൂടുതലും പിരിയുന്ന സമയത്ത് നമുക്ക് വശ്യകർമ്മത്തിലേക്ക് വേണ്ടിയിട്ട് ആൾക്കാർ വരാറ്. ഇപ്പൊ ഭാര്യ തെറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടുള്ള വരാറുണ്ട്, ഭർത്താവ് തെറ്റിപ്പോയത് വരാറുണ്ട്, കാമുകന്മാരായിട്ടുള്ള ആൾക്കാർ നമ്മൾ സംരക്ഷിക്കുന്ന മറ്റ് ഇഷ്ടപ്പെടുന്നവരൊക്കെ പിരിയുമ്പോഴൊക്കെ ഇതിൽ ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ പരസ്പരം വിശ്വാസവും സ്നേഹവുമുള്ള സ്നേഹിച്ചിരുന്നു എങ്കിൽ അവരുടെ ഇടയിൽ തെറ്റിയ പിണക്കം വന്നാലും അത് സ്വമേധയാൽ തന്നെ അവർ മിണ്ടും. കാരണം അപ്പോൾ ഒരു വശീകരണ കർമ്മത്തിന് വേണ്ടി നമ്മൾ പോവേണ്ട ഒരു ആവശ്യം വരില്ല. കാരണം എന്ന് വെച്ചാൽ അവൻ എൻ്റെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ അവൾ എൻ്റെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ ഞാൻ മിണ്ടും എന്നുള്ള പരസ്പര വിങ്ങൽ അതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഇല്ലാതെ വരുമ്പോൾ നമുക്കാണെങ്കിൽ അവരെ വേണേനും, പക്ഷെ മറ്റാളാണെച്ചെങ്കിൽ ഇങ്ങോട്ട് വരുന്നുമില്ല, അങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ പിന്നെ ചില ആളുകളുടെ പ്രണയം എന്ന് പറയുന്നത് മുതലെടുക്കാൻ വേണ്ടി മാത്രമാണ്. അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. കാരണം ഒന്നിൽ പണത്തിന് വേണ്ടി സ്നേഹിക്കുക, അപ്പോൾ അല്ലെങ്കിൽ പണം കിട്ടിക്കഴിഞ്ഞാൽ അവരെ പറ്റിച്ചിട്ട് മുങ്ങുക, അല്ലെങ്കിൽ നമ്മൾ ശാരീരികമായിട്ട് യൂസ് ചെയ്തിട്ട് മുങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലും വിള്ളലുകൾ വരുന്നുണ്ട്. ഈ വിള്ളൽ വരുന്നത് അവരുടെ യാഥാർത്ഥ്യമായിട്ടുള്ള അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള സ്നേഹം അല്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ കുറേയാണ്. പലർക്കും പലതരത്തിലുള്ള സ്നേഹം അല്ലെങ്കിൽ ഇഷ്ടങ്ങൾ അയാളിൽ നിന്ന് കിട്ടാതെ വരുമ്പോൾ സ്വമേധയാൽ തന്നെ മുരടിക്കുന്ന മരവിക്കുന്ന കുറേ പ്രണയങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഏത് തരത്തിലും ആവട്ടെ, നിങ്ങൾക്ക് വേണ്ട ഒരു ഇഷ്ടപ്പെട്ട ഒരാൾ തെറ്റിപ്പോയി എങ്കിൽ അയാളെ വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ, കാരണം സ്വമേധയാ സ്വന്തം ഭർത്താവൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേഗം ഫലിക്കും. അതല്ലാതെ മറ്റൊരാളുടെ ഭാര്യയെയോ മറ്റൊരാളുടെ ഭർത്താവിനെയോ ആണ് നമ്മൾ വശീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളെ രണ്ട് പേര് പ്രണയിക്കുന്നുണ്ട് എങ്കിൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു പിടിവലി നടക്കും. കാരണം മറ്റൊരാളുടെ ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ നിലവിൽ നിൽക്കുമ്പോഴാണ് അവർ ചെറിയൊരു പിണക്കമുണ്ടായിരിക്കും. പക്ഷേ നമ്മളോടത് കൂട്ടിപ്പറയും. കാരണം വെച്ചാൽ ഞാൻ അവിടെ ഒഴിവാക്കാൻ പോവുകയാണ്, അതിന് ആ ലൈഫ് മുന്നോട്ട് പോവില്ല എന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടാണ് നമ്മളുമായിട്ടുള്ള സൗഹൃദം അവർ ഷെയർ ചെയ്യുക. പിൻകാലത്ത് അവരുടെ മുന്നത്തെ ഭാര്യ ദമ്പതികളായിട്ട് തെറ്റി നിൽക്കുന്നവര് അവര് കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മിണ്ടുകയും ചെയ്യും, അവർ ഒന്നാവുകയും ചെയ്യും, നമ്മൾ എന്താ ഈ വടി പിടിക്കുകയും ചെയ്യും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമ്മളിത് ഈ നമ്മളിലേക്ക് ഇന്ന ആളെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മാന്ത്രികപരമായിട്ടോ ഉള്ള വശ്യകർമ്മത്തിലേക്ക് വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ പെണ്ണിനും വേണം നമുക്കും വേണം, അല്ലെങ്കിൽ ആ ചെക്കനും വേണം നമ്മളെ ചെക്കനും വേണം. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇത് നടക്കാൻ താമസം വരിക. എന്താണ് വശ്യകർമ്മത്തിലേക്കുള്ള പൈസകളുടെ ചെലവ്? ഈ ചെലവ് എന്ന് പറയുന്നത് ഇപ്പോൾ അശ്വാരൂഢ ഹോമം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള സമുത്തുക്കളെ കൊണ്ടും ഇത് ചെയ്യാം. കാരണം അശോക തെച്ചി എന്ന് പറയുന്ന പൂവ് കൊണ്ട് ചെയ്യാം, നല്ല നാടൻ തെച്ചി എന്ന് പറയും തെച്ചിപ്പൂ കൊണ്ട് ചെയ്യാം. അങ്ങനെ ഈ നാടൻ തെച്ചിപ്പൂ കൊണ്ടാണ് ഇത് ഹോമിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ നാര് കളഞ്ഞിട്ട് മുക്കി ഹോമിക്കുന്നത് നെയ്യിൽ മുക്കി ഹോമിക്കാം, ത്രിമധുരത്തിൽ മുക്കി ഹോമിക്കാം, പിന്നെ അതുപോലെ തന്നെ ഗോരോചനാദി വശ്യക്കൂട്ടിൽ മുക്കി ഹോമിക്കാം, കസ്തൂരിയിൽ മുക്കി ഹോമിക്കാം. അങ്ങനെ പലതരത്തിലുള്ള രീതിയിൽ ഹോമിക്കാം. ഈ ഹോമിക്കുന്ന ഇൻഗ്രീഡിയൻസിനനുസരിച്ച് ഇതിന്റെ ഫലത്തിൽ മാറ്റം വരും. ഇപ്പൊ കസ്തൂരിയിൽ മുക്കി ഹോമിക്കുക എന്ന് പറഞ്ഞാൽ 1 ഗ്രാം കസ്തൂരിക്ക് 6000 രൂപയാണ്. അത് നമ്മൾ കുറച്ച് നെയ്യെടുത്തിട്ട് അതിൽ ചാലിച്ചിട്ടാണ് നമ്മളിത് ഹോമിക്കുന്നത്. അങ്ങനെ അതുപോലെ തന്നെ വശ്യം വന്ന കൂട്ടായിട്ടുള്ളത് നമ്മൾ ഗോരോചനം അങ്ങനെയുള്ള സാധനങ്ങൾ അരച്ച് പൂവാങ്കൂർന്നില്ല ചന്ദനം ഒക്കെ പറഞ്ഞിട്ട് കൈവിഷ കൂട്ടായിട്ട് കൊടുക്കുന്ന ഇത് മുക്കിയിട്ടും വശ്യ ഹോമം ചെയ്യും, നെയ്യ് മുക്കിയിട്ട് ഹോമം ചെയ്യും. ഇങ്ങനെയുള്ള സമത്തുക്കൾ മാറുന്നതിനനുസരിച്ചിട്ട് ഇതിന്റെ പൈസയിൽ മാറ്റം വരും. ജനറലായിട്ട് ഒരാൾക്ക് ഒരു മന്ത്രം ഫലിക്കണമെങ്കിൽ നമ്മൾക്ക് ഏറ്റവും കുറഞ്ഞത് 1000 തവണ ജപിക്കണം, ഏറ്റവും കുറഞ്ഞത്. അപ്പൊ ഈ 1000 തവണ ഓം ആം ഹ്രീം ക്രോം ഏഹ്യാഹി ഏഹ്യാഹി പരമേശ്വരി എന്ന് പറഞ്ഞിട്ട് ഈ രണ്ടു പേരുടെ പേരും നാളും പറഞ്ഞിട്ട് വശമാനയ കുരുകുരു സ്വാഹ മുഖഹൃദയം വശമാനയ കുരുകുരു സ്വാഹ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഹോമിക്കുക. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ഞാനോ മറ്റ് കർമ്മികളോ ഹോമിക്കുക. ഈ ഹോമിക്കുന്ന സമയത്ത് ഈ രണ്ടു പേരുടെയും മനസ്സ് നമ്മൾ ഒന്നാവുന്നതിന് വേണ്ടിയിട്ട് ഈ മന്ത്രങ്ങൾ കൊണ്ട് ഹോമിക്കുമ്പോൾ 1000 തവണ എന്ന് പറയുന്നത് ഒരു ഹോമം അത് അതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അത് തന്നെ നമ്മൾ പതിനായിരോ ലക്ഷങ്ങളോ തവണ ജപിക്കുമ്പോൾ അത്രയും പവർ കൂടും, അതിന് സാമ്പത്തികമായിട്ടുള്ള ചെലവും കൂടും. ഇത് അശ്വാരൂഢ ഹോമം മാത്രം. ഇനി ഇതിൽ കൂടെ കാമദേവ ഹോമം ചെയ്യാം, ഇതുപോലെ ഒരുപാട് ബാണേശി ഹോമം ചെയ്യാം, ഒരുപാട് വാകർഷണ വശ്യ പൂജകളും ഹോമങ്ങളുമുണ്ട്. ഈ കർമ്മങ്ങളൊക്കെ കൂടി തന്നെയാണ് ഇതിലേക്ക് ചെയ്യുമ്പോഴാണ് ഈ 50,000 60,000 കായി എന്ന് പറയുന്നത്. കാരണം ഈ ഒരു മന്ത്രം തന്നെ 1000 തവണ ജപിക്കുന്നത് 10,000 തവണ ജപിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആൾക്കാരുടെ അതിന് വേണ്ട സമത്തുക്കളും കൂടുതൽ വരും, ഈ ചെയ്യുന്ന ആളുടെ കൂലിയിലും കൂടുതൽ വരും. അപ്പോൾ ഒരു ദിവസത്തെ കാര്യം. അപ്പോൾ ഒരു വശ്യഹോമം ചെയ്യുന്നതിന്റെ ബേസിക്കിൽ നമുക്ക് എന്ത് വേണം, ഗണപതി ഹോമം, ഭഗവതി സേവ, അല്ലെങ്കിൽ ഗണപതി ഹോമം നിർബന്ധമായിട്ട് ചെയ്തതിന് തുടർച്ചയായിട്ടാണ് ഈ കർമ്മം കൂടി ചെയ്യുക. അപ്പോൾ ഒരു കർമ്മം തുടങ്ങുമ്പോൾ ഒരു ആകർഷണത്തിന് വേണ്ടിയിട്ടാണോ ഈ ക്രിയ ചെയ്തത് എന്ന് നമുക്ക് തോന്നും. ഇപ്പൊ ഗണപതി ഹോമം എന്ന് പറഞ്ഞാൽ നമുക്ക് അമ്പലം ഒറ്റ ഒരു 4-5 തരത്തിലുണ്ട്. 4-5 തരത്തിൽ എന്ന് പറഞ്ഞാൽ നൈനിത്യ ഗണപതി ഹോമം എന്ന് പറഞ്ഞിട്ട് ഹോമമുണ്ട്. അതെന്ന് വെച്ചാൽ ശാസ്ത്ര വിധി പ്രകാരം ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ചകിരിപ്പുളികളിലൊക്കെ കൊട്ടത്തേങ്ങ ഇട്ടിട്ട് മാത്രം ഹോമിക്കുന്ന ഇതാണ്. അതിന് ഹോമകുണ്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അത് നൈനിത്യ ഗണപതി ഹോമം എന്ന് പറയും. ഈ മനകളിലൊക്കെ ചെയ്യുന്നതാണ്, അത് സ്ത്രീകൾക്ക് ചെയ്യാനുള്ളതാണ്. പിന്നെ ഒറ്റക്കിണ്ടി എന്ന് പറഞ്ഞിട്ടൊരു ഗണപതി ഹോമമുണ്ട്. അതാണ് സാധാരണ അമ്പലങ്ങളിലൊക്കെ സാധാരണ ചെയ്തു വരുന്നത്. പിന്നെ വിശേഷാലായിട്ട് ചെയ്യുന്നതാണ് നമ്മൾ അഷ്ടദ്രവ്യം എന്ന് പറയുന്നത്. മറ്റേത് ഒറ്റക്കിണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ത്രിമധുരം വെച്ചിട്ടാണ് ചെയ്യുക. ത്രിമധുരം വെച്ചാൽ നാളികേരം, പഴം, ശർക്കര, അത് മാത്രമായിരിക്കും നമ്മളതിൽ ഹോമിക്കുക. പിന്നെ നമ്മൾ അഷ്ടദ്രവ്യം എന്നുള്ള ഗണപതി ഹോമമാണ്. ആ ഗണപതി ഹോമമാണ് സാധാരണ ഈ കർക്കിടക മാസത്തിൽ അവിടെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അത് നമുക്കൊരു സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു 1500 രൂപയ്ക്ക് ചെലവ് വരുള്ളൂ അമ്പലങ്ങളിൽ ചെയ്യുമ്പോൾ. വീടുകളിൽ വന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഷ്ടദ്രവ്യത്തിന് ഒരു 1000 രൂപയുടെ സാധനവും ഒരു 1500 2000 രൂപ ദക്ഷിണയും. കാരണം ആ ഒരു ഗണപതി ഹോമത്തിന് വേണ്ടിയിട്ട് 10,000 ആരും ദക്ഷിണ കൊടുക്കൂല, തരൂല, അത് വാങ്ങുന്നത് നമുക്ക് നല്ലതല്ല. അപ്പോൾ ഒരു 2000 രൂപ ദക്ഷിണ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഇപ്പോൾ ഒരു വീട് പാർക്കലൊക്കെ വരികയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ പരിപാടിക്കൊക്കെ അഷ്ടദ്രവ്യമായിട്ട് തന്നെയാണ് അത് ഹോമിക്കുക. അപ്പോൾ ആ ഒരു ഗണപതി ഹോമത്തിന് ആകെ 3500 രൂപയാണ് ചിലവ് വരിക. കാരണം എന്താണ്, സമത്തുക്കളും ഈ ദക്ഷിണയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളൊരു വശ്യഹോമം ചെയ്യുന്ന സമയത്ത് ഈ വക കർമ്മങ്ങളൊന്നും ഒരു ക്ഷേത്ര മതിൽക്കകത്ത് ചെയ്യാൻ സമ്മതിക്കില്ല. ഇത് എന്താണെന്ന് വെച്ചാൽ വിഷ്ണുദേവന്റെയോ അല്ലെങ്കിൽ ദേവിയുടെയോ അല്ലെങ്കിൽ വിഷ്ണുമായയുടെയോ കരിങ്കുട്ടിയുടെയോ ഭദ്രകാളിയുടെയോ അല്ലെങ്കിൽ നീലി കരിനീലിയുടെയോ ഒന്നും മന്ത്രമല്ല. ഇതൊക്കെ നമ്മൾ അവിടെ വിഷ്ണുമായയുടെ അടുത്ത് പോയിട്ട് വശ്യകർമ്മം ചെയ്തു എന്ന് പറഞ്ഞാൽ വിഷ്ണുമായ ദേവനെ നമ്മൾ അതിന്റേതായ പൂജകളും നിവേദ്യങ്ങളും കഴിച്ചിട്ട് നമ്മൾ ഭഗവാനെ എന്റെ ഇഷ്ട കാര്യം സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പാടുള്ളോ ചെയ്യുള്ളോ, ആരും മറ്റൊരു കർമ്മം ചെയ്ത് തരൂല. ഇതൊക്കെ ഈ വിഷ്ണുമായ മഠങ്ങളിലുള്ള ആൾക്കാരും ഈ ചാത്തൻ സേവര ആൾക്കാരും ഓരോ മാന്ത്രികപരമായിട്ട് വേഷം കെട്ടി നടക്കുന്നവരൊക്കെ നമ്മളോട് ഞാൻ ഇപ്പണ്ട് മിണുങ്ങിത്തരാം, ഞാൻ ഇപ്പണ്ട് ഒലത്തിത്തരാം എന്നൊക്കെ പറയും. ഒരു തേങ്ങ ആരെ കൊണ്ട് നടക്കൂല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കർമ്മം ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ ചെയ്യുന്ന കർമ്മത്തിന് ഈ ചെയ്യാനേ എനിക്ക് പറ്റൂ, നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാനേ പറ്റൂ. ഈ രണ്ടിന്റെ ഇടയിൽ കിടക്കുന്നൊരു കാര്യമുണ്ട് ഈ മന്ത്രത്തിന്റെ ഫലം എന്ന് പറയുന്നത്. ഈ ഫലം എന്ന് പറയുന്നത് ദേവനും ആണ് തരിയത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വശ്യകർമ്മത്തിന് ഒരു മാന്യതയോ അല്ലെങ്കിൽ സത്യസന്ധതയോ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് സ്റ്റഡൻ ആക്ഷൻ ഫലിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു, ഞാൻ വഞ്ചിക്കപ്പെട്ടു, പക്ഷെ എനിക്ക് ഇനി ഭാവിയിൽ അയാളെ മറക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ആ വ്യക്തിയെ എനിക്ക് എന്നിലേക്ക് ആക്കി തന്നേ പറ്റൂ എന്നുള്ളത് ചെയ്യിപ്പിക്കുന്ന ആളുടെ ആവശ്യമാണ്. ആ ആവശ്യത്തെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പൂജകൾ ചെയ്യുന്നത്. ഈ ചെയ്യുന്ന വരുമ്പോൾ ഈ വശ്യഹോമം എന്നുള്ളത് എല്ലാവരും ചോദിക്കും, 10 ദിവസം കൊണ്ട് നടക്കുമോ, 20 ദിവസം കൊണ്ട് നടക്കുമോ, ഒരു മാസം കൊണ്ട് നടക്കുമോ എന്നൊക്കെ. പക്ഷെ ഒരു തരത്തിലും ഒരാൾക്കും ഇതിന് ഫലം എന്ന് കിട്ടുന്നത് പറയാൻ സാധിക്കില്ല. പക്ഷെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഒരു മാസത്തിനുള്ളിൽ ശരിയാക്കാം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഉപാസനയുടെയും ആ ചെയ്യുന്ന കർമ്മത്തിനോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണ്. ആ സമയം ഇപ്പോൾ 41 കഴിഞ്ഞു, ഒരു 61 കഴിഞ്ഞു നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. ഈ വരാറുള്ള വ്യക്തികളുടെ ചില ഒരു ഹോമം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് 90 ദിവസമാണ്. ഈ 90 ദിവസത്തിൻ്റെ ഉള്ളിൽ സാധിക്കാനാണ് ആ മന്ത്രത്തിൻ്റെ പ്രകമ്പനം നിൽക്കുക. അപ്പൊ എന്താന്ന് വെച്ചാൽ നമ്മളിൽ എന്താണോ ഈ കർമ്മം കഴിഞ്ഞാൽ, ഈ വശ്യകർമ്മം ചെയ്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണോ ഈ വ്യക്തി അകന്നു പോയത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നമ്മളോടുള്ള വൈരുദ്ധ്യം മാറണം, പിന്നെ ആ ഒരു തെറ്റിദ്ധാരണ മാറണം. അങ്ങനെയൊക്കെ മാറി നമ്മളിലേക്ക് ആകർഷിച്ചു വരുന്നതിന് സ്വാത്വികമായിട്ടുള്ള ക്രിയകളുടെ ഭാഗമായിട്ട് വരുമ്പോൾ ചിലവർക്ക് ചെയ്ത അന്ന് മുതൽ ഫലം കാണും, ചിലവർക്ക് അത് 90 ദിവസത്തിൻ്റെ ഉള്ളിൽ മാത്രമാണ് കാണുള്ളൂ.
ഈ ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ചെയ്ത വ്യക്തി നിങ്ങളുടെ മനസ്സിന് സന്തോഷത്തിനും സമാധാനത്തിനുമാണ് നമുക്ക് പറയുന്നത്. കാരണം വെച്ചാൽ ഇത് ചെയ്തിട്ടുണ്ട്, ഫലിച്ചിട്ടുണ്ട്, ഇന്നോ നാളെയോ നടക്കാം. അതുകൊണ്ടാണ് നിങ്ങളൊരു 7 ദിവസം വെയിറ്റ് ചെയ്യൂ, 16 ദിവസം വെയിറ്റ് ചെയ്യുന്നൊക്കെ ഓരോ കർമ്മികളും നിങ്ങളോട് പറയുന്നത്. ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രമേ ഇവർക്ക് പറ്റുള്ളൂ, ഓരോ കർമ്മികൾക്കും പറ്റുള്ളൂ. ചെയ്യിപ്പിക്കുന്നത് നിങ്ങളുടെ ഒരു ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ സാമ്പത്തിക ശേഷിക്കും അല്ലെങ്കിൽ അവസ്ഥയ്ക്കും ഈ കാര്യം നടക്കേണ്ടതായിട്ടുള്ളതിൻ്റെ ഗൗരവത്തിനും അനുസരിച്ചാണ് നിങ്ങൾ ചെയ്യിക്കേണ്ടത്. ഈ വശ്യകർമ്മത്തിന് വേണ്ടി ആദ്യം തന്നെ ആളുകൾ പറയും, ഇത് ആദ്യം തന്നെ പറയുക എന്താണെന്ന് വെച്ചാൽ ഇത് 60,000 രൂപ ചെലവ് വരും, 35,000 രൂപ സാധനങ്ങൾക്ക് വരും, 2-3 ആൾക്ക് ദക്ഷിണ വരും, ഒക്കെ കൂടി 60,000 രൂപ വരും എന്ന് പറയും. ഈ 60,000 രൂപ കൊടുത്തിട്ട് വശീകരിച്ചിട്ട് ക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നടന്നില്ലെങ്കിലും അവരും കയ്യും മലത്തന്നെ ചെയ്യുക. എന്താ വെച്ചാൽ നടക്കും നടക്കും നടക്കട്ടെ. ഇതിന് സമയം പറയാ 6 മാസം ഒരു കൊല്ലൊക്കെയാണ്. ഒരു കൊല്ലം കഴിഞ്ഞ് നടക്കാൻ പോണ കാര്യത്തിന് നമ്മൾ വശ്യകർമ്മം 50,000 60,000 ചെലവാക്കിയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടോ? സ്വമേധയാ തന്നെ നടക്കേണ്ടത് നടക്കും. പിന്നെ എന്തിനൊരു കർമ്മിയുടെ ആവശ്യം, ഒരു കർമ്മത്തിന്റെ ആവശ്യം, നമ്മുടെ പൈസ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളൊരാളുടെ 6 മാസം കഴിഞ്ഞിട്ട് ഫലം കിട്ടുമെന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും പണം മുടക്കരുത്. ഞാൻ ഒരു കർമ്മം ചെയ്യുമ്പോൾ, വശീകരണ കർമ്മം ചെയ്യുമ്പോൾ ആളുകൾക്ക് ഇതിന് 8,000 രൂപയ്ക്കും 15,000 രൂപയ്ക്കും 30,000 രൂപയ്ക്കൊക്കെയാണ് ഈ കർമ്മം ചെയ്യാറ്. ഈ 30,000 രൂപയുടെയും 8,000 രൂപയുടെയും കർമ്മം ചെയ്യുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. ഒരു ഗണപതി ഹോമം ചെയ്തിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ അശ്വാരൂഢ മന്ത്രം കൊണ്ട് രണ്ടുപേരിരുന്നിട്ട് 3000 സംഖ്യ ഹോമിച്ചിട്ട് അതിൽ നിന്ന് അശ്വാരൂഢ യന്ത്രം ഉണ്ടാക്കി ആ ഹോമ സംവാദം അവർക്ക് 2 പുരികത്തിന്റെ നടുക്കിൽ തൊടാനും കൊടുത്ത് ആ അശ്വാരൂഢ മന്ത്രം എഴുതി കൊടുത്തിട്ട് അവരോട് ജപിക്കാനും കൂടി പറയും. അപ്പോഴാണ് ഈ എല്ലാം കൂടി നടക്കുമ്പോഴാണ് ഇതെന്ത് അവർക്കിത് പെട്ടെന്ന് ഫലമായിട്ട് വരിക. ഇത് 8,000 രൂപയിലും കുറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ബംഗാളിക്ക് കൊടുക്കുന്നൊരു കൂലി പോലും ഇതിൽ കിട്ടൂല. അപ്പൊ മനസ്സിലാക്കണം ആദ്യം ഇത് 16,000 ഒക്കെ ആയി മാറുന്നത് എന്താന്ന് വെച്ചാൽ ഈ വ്യക്തികൾ വേറെ വിവാഹം കഴിച്ചവരോ അല്ലെങ്കിൽ മറ്റു ആളുകളുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുന്നവരോ ആയിരിക്കും. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ദോഷങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് മറ്റു പൈസകൾ. അതിന് ചില സുദർശന ഹോമം, അഘോര ഹോമം, പൃഥ്വിങ്കിരി ഹോമം. ഈ ഹോമം ചെയ്യുമ്പോൾ ശൈവം, വിഷ്ണു, ശാക്തേയപരമായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളും ശാപങ്ങളൊക്കെ തീർക്കുന്നത് ആണ് ഈ പൈസക്ക് ചെലവ് വരുന്നത്. അതിനുശേഷമാണ് ആ ദോഷങ്ങൾ തീർത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ കർമ്മം വശ്യകർമ്മം ചെയ്യുക. അപ്പം നമുക്ക് 15,000 16,000 രൂപ ചെലവ് വരും. അത് ഒരു ദിവസം മൊത്തമായിട്ടിരിക്കും. 2 പേർക്ക് അതിന് 4,000 രൂപ വീതം ദക്ഷിണ വരും. പിന്നെ അതിൻ്റെ സാധനങ്ങളും. ഈ സാധനങ്ങളെക്കാൾ ഒരു കൂലി കൊടുക്കണതിൽ 5,000 6,000 രൂപ കൊടുക്കാണ്ട് ഒരു ദിവസത്തെ ഫുൾ ടൈം കർമ്മത്തിന് ഒരാളെ കിട്ടില്ല. പിന്നെ ഈ 30,000 രൂപയുടെ കർമ്മം, ഇത് നമ്മൾ എന്ത് വേണമെന്ന് വെച്ചാൽ 8 ദിവസം അടുപ്പിച്ചാണ് നമ്മൾ ഈ വശ്യ പൂജകൾ തുടർച്ചയായിട്ട് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ദുരിതങ്ങൾ മാറ്റി ദോഷങ്ങൾ മാറിയതിന് ശേഷം ആ വശ്യകർമ്മം ചെയ്തതിന് ശേഷം ഇത് 8 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ഇത് പൂജയായിട്ട് ചെയ്യും. ഹോമല്ല പറയുന്നത്, ഈ വശ്യ പൂജകൾ തന്നെ നമ്മൾ ചെയ്യും. അവരുടെ പേരിൽ പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് വിഷ്ണുമായയ്ക്കും കരിങ്കുട്ടിക്കൊക്കെ നമ്മൾ നിവേദ്യങ്ങൾ കൊടുത്തിട്ട് ഭഗവാന്റെ സപ്പോർട്ടും കൂടി ആ ഒരു അനുഗ്രഹത്തോടു കൂടി പിൻബലം കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ക്രിയകളും ചെയ്യും. അങ്ങനെ നമ്മൾ 8 ദിവസവും അതേ കർമ്മം തന്നെ 11 ആഴ്ച നമ്മൾ എന്ത് ചെയ്യും? ചൊവ്വ വെള്ളി ഞായർ ദിവസങ്ങളിൽ അർച്ചന ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതെന്ത് ഈ അകന്ന് നിൽക്കുന്നവരുടെ മാനസികമായിട്ടുള്ള ഇതൊക്കെ മാറി നമ്മളിലേക്ക് അടുക്കാനുള്ള വഴി തുറക്കുക. ഒരു വശ്യകർമ്മം ചെയ്ത് ഇന്നാണ് കർമ്മം ചെയ്തിട്ട് അന്നാണ്ട് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ നാളെ അവർക്ക് നെഗറ്റീവായിട്ടൊരു എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ ഈ ചെയ്ത കർമ്മത്തിന്റെ ഫലം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമ്മളിത് 11 ആഴ്ച ചൊവ്വ വെള്ളി ഞായർ ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കർമ്മത്തിന് വേണ്ടി നമുക്ക് പൈസ തന്നു കഴിഞ്ഞാൽ ഈ 8,000 രൂപയുടെ ഒരു കർമ്മത്തിന് നമുക്ക് കിട്ടുന്നത് 2,000 രൂപ ദക്ഷിണ വാങ്ങിയിട്ട് നമ്മളിതിന് ഇവരുടെ കാര്യം നടക്കാൻ വേണ്ടി അങ്ങേയറ്റം പരിശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഈ വാങ്ങുന്ന ചെയ്യിപ്പിച്ച കർമ്മത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഇഷ്ടപ്പെടുന്ന പെണ്ണാണെങ്കിൽ അവർക്ക് വേറെ ഭർത്താവ് ഉണ്ടായിരിക്കും, ഇല്ലെങ്കിൽ ആണാണെങ്കിൽ അവർക്ക് വേറെ ഭാര്യ ഉണ്ടായിരിക്കും. ആ കാര്യത്തിൽ നിന്നും വിട്ടിട്ട് വേണം നമ്മളടുത്തേക്ക് വരാൻ. ഒരു 500 കാര്യങ്ങളും പുലിവാലും ഇതിന്റെ പിന്നിലുണ്ടായിരിക്കും. ചെയ്യിപ്പിക്കുന്ന ആൾക്കാർ വെച്ചാൽ പൈസയില്ല, ആകെ തരാനാണ് വെച്ചെങ്കിൽ ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ കർമ്മം കഴിഞ്ഞ പിറ്റേ ദിവസം മുതൽ തുടങ്ങും, ഞങ്ങൾ കമ്മല് പണയം വെച്ചിട്ടാണ്, വള പണയം വെച്ചിട്ടാണ്, ഇസാപ്പിൽ നിന്ന് എടുത്തിട്ടാണ്, മുത്തൂറ്റിൽ നിന്ന് എടുത്തിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരുപാട് ആൾക്കാർ ഇതേപോലെ തന്നെ വിളിച്ചോണ്ടിരിക്കും. നിങ്ങൾ കർമ്മം ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇത് നടക്കാനുള്ള സമയവും കാത്തിരിക്കേണ്ടി വരും. ഇത് നമ്മൾ ഒരു പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് തരുന്നതോ ഇതല്ല, ഇത് പ്രകൃതിയിലൂടെ ഇതിന്റെ എഫക്റ്റ് വന്നു ചേരണം. ആരെങ്കിലും നിങ്ങളോട് 10 ദിവസം കൊണ്ട് നടത്തി തരാ, 21 ദിവസം കൊണ്ട് നടത്തി തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളെ പൈസ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ 6 മാസം കഴിഞ്ഞിട്ട് അത് നടക്കും എന്നുള്ളതിന് നിങ്ങളൊരു കർമ്മം ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. സ്വയം നടക്കേണ്ടതൊക്കെ 6 മാസം 180 ദിവസം കഴിഞ്ഞാൽ ഫലം കിട്ടുന്നതാണ്.
ഞാൻ എന്നിട്ട് മന്ത്രവാദപരമായിട്ടും വശീകരണപരമായിട്ടും ഒക്കെ ഏലസ് ഉണ്ടാക്കിയിട്ട് വളരെയധികം പ്രതിരോധം ഞാൻ നേരിട്ട ആളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 2000 രൂപയുടെ ഏലസ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഫലിച്ചില്ലെങ്കിൽ പണം മടക്കി തരുന്നു പറഞ്ഞിട്ട്. കാരണം ഞാൻ അതിന് വേണ്ടിയിട്ട് 500-600 രൂപ, ഏതാണ്ട് 750 രൂപയോളം അതിൻ്റെ കൂടും പൂജയ്ക്കും ചെലവാക്കി ചെയ്തിട്ട് 2000 രൂപയുടെ കർമ്മ ഏലസിന് പണം മടക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ചെയ്ത ആളാണ്. ഈ ഇതിൻ്റെ പിന്നിൽ തന്നെ ഒരുപാട് വാങ്ങാത്തവരും ചെയ്യാത്തവരുമായിട്ടുള്ള ആൾക്കാരുടെ കമൻറ്റുകളുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും നിങ്ങൾ നിങ്ങളുടേതായ ഒരു തീരുമാനം ഉറച്ചു നിൽക്കുക. ഇതിൻ്റെ ഒരു കാര്യം, അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഒരു രോഗം വന്നു, ഒരു ആശുപത്രിയിൽ കാണിച്ചു, അവിടുന്ന് മാറിയില്ല, അവിടെ കണ്ടമാനം പൈസയും ചിലവായി. എന്നിട്ട് ഡോക്ടർ പറയും നിങ്ങൾ അടുത്ത ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയിക്കോളേന്നാണ്. എന്നിട്ട് പറയുക എന്താണ്, ഈ ചിലവാക്കിയ പൈസ ആരെങ്കിലും തരുമോ? ഇവിടുന്ന് എടുത്ത സ്കാനോ റിപ്പോർട്ടോ മറ്റോ ഒരു സാധനം ആ അടുത്ത ആസ്പത്രിക്കാരനെ എടുക്കില്ല. അവർ ആദ്യം മുതൽ എല്ലാതും ചെയ്യിപ്പിക്കും, അവിടെയും ലക്ഷങ്ങൾ ചിലവാകും. അവിടുന്ന് പറയും നിങ്ങൾ അമൃതയിലേക്ക് കൊണ്ടുപോയിക്കോളേന്ന്. അവിടുന്നും കൊണ്ടുപോയി കഴിഞ്ഞാൽ പറയും അവിടെ ഈ കണക്കിന് ചാക്ക് കണക്കിന് പൈസ ചിലവാകും. എന്നിട്ട് മരിച്ചു പോയാലും ബോഡി കിട്ടണമെങ്കിൽ ബാക്കി പൈസയും കൂടി കൊടുത്തിട്ട് വേണം. മനസ്സിലായോ? അപ്പോൾ ഒരു രോഗം വന്നു കഴിഞ്ഞാലുള്ള സ്ഥിതി ഇതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ഒരു തവണയോ രണ്ട് തവണയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ ഇതിൽ ലാഭം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് 30,000 40,000 രൂപയുടെ കർമ്മം ഒരുമിച്ച് വശ്യകർമ്മം ചെയ്യിപ്പിക്കാതെ നിങ്ങൾ 8,000-ൻ്റെയോ 10,000 രൂപയോ ചെലവാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആവശ്യമാണേനും കിട്ടോ കിട്ടില്ല എന്നുള്ള അറിയൂല. അപ്പം എന്താ വെച്ചാൽ 80% നടക്കാനും 20% നടക്കാതിരിക്കാനും സാധ്യതയാണ്. കാരണം അത് ഏത് കാര്യത്തിനും അങ്ങനെയാണ്. നിങ്ങളൊരു കോടി രൂപ ചെലവാക്കിയിട്ട് മന്ത്രവാദ കർമ്മം ചെയ്തിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് നടക്കുന്നത് ഒരു ചെയ്തോനും പറയാൻ പറ്റില്ല. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ആത്മവിശ്വാസമാണ്, കർമ്മികളുടെ ആത്മവിശ്വാസമാണ് അത്. നിങ്ങളോട് പിന്നെ ഇതിന് 6 മാസം കഴിഞ്ഞിട്ട് നടക്കുന്നതാണ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ ചെറിയ രീതിയിൽ നിങ്ങളുടെ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ എന്ന നിലയിൽ 8,000 കൂടിക്കഴിഞ്ഞാൽ 15,000 16,000 രൂപയോ ചെലവാക്കിയിട്ടുള്ള കർമ്മത്തിനേക്കാൾ മേലെ നിങ്ങളിതിനു വേണ്ടി ഒരു സ്ഥലത്തും പണം മുടക്കരുത്. കാരണം എന്താ വെച്ചാൽ അത് തട്ടിപ്പ് തന്നെയാണ്. കാരണം ഇതിൻ്റെ മുകളിൽ തങ്കഭസ്മം കലക്കി ഒഴിച്ചിട്ടൊന്നും ഒരു ഹോമം എവിടെയില്ല. 60,000 70,000 രൂപ ചെലവാക്കി കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഈ വശ്യം നടന്നില്ലെങ്കിലും ബാക്കിയുള്ള ദുരിതങ്ങളും ദോഷങ്ങളും മാറി നമുക്ക് നല്ല ഒരു ഭാവി തെളിയാനുള്ള മാർഗമെങ്കിലും നമുക്ക് ഉണ്ടാവണം. ഇത് ഒരു തേങ്ങാക്കൊലയും കിട്ടാണ്ട് വലിയ വലിയ ഡയലോഗുകൾ പറഞ്ഞിട്ട് ആൾക്കാർ ഇരിക്കും. കാരണം എന്താ വെച്ചാൽ ഓരോ ഹോമത്തിൻ്റെയും പിന്നിൽ സാധാരണ ഈ നെയ്യും കൊട്ടത്തേങ്ങയും അതുപോലെ തന്നെ ഈ സമത്തുക്കളൊക്കെ തന്നെയുള്ളൂ. പക്ഷേ ഈ വശ്യകർമ്മത്തിന് മാത്രമാണ് അതിൻ്റെ ഇതള് എന്താണ് സമത്തുക്കൾക്ക് മാറ്റമുള്ളത്. അത് വേണമെങ്കിൽ ചെയ്യാന്ന് മാത്രം. ബാക്കിയുള്ളതൊക്കെ കടലാടിയോ അല്ലെങ്കിൽ നാൽപ്പാമരാതോ അല്ലെങ്കിൽ അരവേപ്പ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഗുരുതിയിൽ മുക്കിയിട്ട് ഹോമിക്കുക, ഇങ്ങനെയൊക്കെയാണ്. ഈ കർമ്മത്തിൻ്റെയൊക്കെ സമത്തുക്കളേക്കാൾ കൂടുതൽ ചെലവ് എന്ന് പറയുന്നത് ഒരു ദിവസം മെനക്കെടുന്ന കർമ്മിയുടെ ദക്ഷിണയാണ്. അതൊരു ദിവസത്തിന് നമുക്കൊരു 5000 6000 രൂപയൊക്കെ കൊടുക്കേണ്ടി വരുന്ന ക്രിയകളുണ്ട്. അപ്പോൾ അത് രണ്ടാളോ മൂന്നാളോ ഇരിക്കുമ്പോൾ 15,000 രൂപ ദക്ഷിണയും അതിൻ്റെ ബാക്കി സാധനങ്ങൾ കൂടി ഒരു 30,000 രൂപ കൂട്ടിക്കോളും. ഇതൊക്കെ ചെലവേ ഉള്ളൂ. അല്ലാണ്ട് തങ്കഭസ്മം വൈരക്കല്ല് അരച്ച് കലക്കിയിട്ടൊന്നും ഒരു ഹോമവും എവിടെയില്ല. അപ്പൊ അതൊക്കെ നിങ്ങളെ തരികടയും തട്ടിപ്പൊക്കെ തന്നെയാണ് എന്നുള്ളത് സ്വമേധയാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ചാത്തനെ കൊണ്ടും ഒരു കരിങ്കുട്ടിനെ കൊണ്ടും ഒരു വിഷ്ണുമാനെ കൊണ്ടും ലോകം അട്ടിമറിക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി അനുഗ്രഹത്തിലൂടെ തന്നെ നമ്മൾ നേടിയെടുക്കാൻ നമ്മുടെ കൂടെ നിൽക്കുമെന്നുള്ളത് മാത്രമാണ് ഇതിനൊക്കെയുള്ളൂ. ഇതൊക്കെ ആൾക്കാരൊക്കെ വെച്ചാൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ പ്രശ്നത്തെ വലിയൊരു പ്രശ്നമാക്കി നമ്മളൊരു കുണ്ടിൽ കൊണ്ട് ചാടിച്ച് പണം പിഴിഞ്ഞെടുക്കുന്ന ആൾക്കാരാണ് ഈ മന്ത്രവാദികളും ജ്യോത്സ്യന്മാരും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കൂ. ഒരു ഗ്യാസായിട്ട് നിങ്ങൾ ആസ്പത്രിയിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടായി ഒരു ഏമ്പക്കം വിട്ടിട്ട് ഒരു ആസ്പത്രിയിൽ പോയിക്കോളൂ, നിങ്ങളെ കുടൽ ഓപ്പറേഷൻ ചെയ്യണം എന്നാലേ മാറുള്ളൂ എന്ന് പറയും. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ബിസിനസ്സാണ്. ഓരോ വ്യക്തികളും നിങ്ങളേതായ രീതിയിൽ മനസ്സിലാക്കി ചെയ്യുക. നമ്മളെന്താണെന്ന് വെച്ചാൽ ഈ ചെയ്യുന്ന കർമ്മത്തിന് ഫലം കിട്ടില്ല കിട്ടില്ല എന്ന് പറയുന്നത് ഈ 8,000 രൂപയുടെ ക്രിയയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക്, ഞാനിപ്പോൾ ഈ കർമ്മങ്ങളൊക്കെ എന്താ പറഞ്ഞാൽ 3-4 വർഷമായിട്ട് ഡെയിലി 4-5 പേർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് പേർക്ക് എന്താണ് ചെയ്ത 90 ദിവസത്തിൻ്റെ ഉള്ളിൽ ഫലം കിട്ടിയിട്ടുണ്ട്. 90 ദിവസം നമ്മൾ പറയുക അവരോട്, ചെയ്ത അന്നേക്ക് അന്ന് തന്നെ ഫലം തുടങ്ങും, വെച്ചാൽ എന്ന് കിട്ടുമെന്ന് എനിക്കും പറയാൻ പറ്റില്ല. 90 ദിവസമായിട്ട് ഫലം കണ്ടില്ലെങ്കിൽ അവരുടെ പൈസ ഞാൻ മുഖേന ചെലവാക്കി എന്നുള്ള ഒരു മനോവേദന എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കർമ്മ ചെയ്തതിന് ഫലം കിട്ടിയില്ലല്ലോ എന്നുള്ള മനോദുഃഖം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും വെച്ചാൽ ഓരോ ഈ ഫലം കിട്ടാത്ത ആൾക്കാർ, കാരണം വെച്ചാൽ ഈ 100-ക്ക് 20% ഫലിച്ചോളണം എന്നില്ല എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ ഫലിക്കാത്ത ആൾക്കാരുടെ ക്രിയകൾ നമ്മൾ വീണ്ടും അവരുടെ പേരിൽ മറ്റു കർമ്മങ്ങൾ കഴിഞ്ഞ് അതിന് ശേഷമുള്ള സമയങ്ങളിൽ ചെയ്ത് അത് പൂർത്തിയാക്കി ഫലിക്കുന്ന അത് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊന്നുള്ള സമയം ചെയ്യിപ്പിച്ച ആൾക്കാർക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഇന്നൊരാളെ കൊണ്ടുകൊടുത്തു, 4 ദിവസം കഴിഞ്ഞു, അപ്പോഴേക്കും വേറെ യൂട്യൂബിൽ വേറെ ആളുടെ ഫോട്ടോ കണ്ടു, അയാളെ കണ്ടു, അപ്പോൾ അത് അയാളെ വീട്ടിലേക്ക് വിളിച്ചു നോക്കി, അതായത് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്നൊരാളെ അടുത്ത് കർമ്മം ചെയ്തു, അത് ഫലിച്ചില്ല, അപ്പോഴേക്കും വേറൊരാളോട് പോയി പറഞ്ഞു. ഇതന്നെയാണ് നമ്മളോടും വന്ന് പറയണത്.
കാരണം അയാൾ 90,000 മേടിച്ചു, ഇയാൾ 80,000 മേടിച്ചു, അയാൾ 25,000 മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് വെറും പണിക്കൂലിക്കും അല്ലെങ്കിൽ ആ ഒരു കാര്യസാധ്യത്തിന് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിലുമാണ്. ഇത് ഉൾക്കൊണ്ട് ചെയ്യാനുള്ള മനസ്സുള്ളവർ മാത്രം ചെയ്യിപ്പിക്കുക. നിങ്ങൾ വലിയൊരു എമൗണ്ട് കൊണ്ടുകൊടുത്തിട്ട് നിങ്ങളുടെ കാര്യം സാധിപ്പിക്കുന്നില്ല എങ്കിൽ പൈസ റീഫണ്ട് തരാനുള്ള ഒരു സെറ്റപ്പ് ചെയ്യുക. കാരണം അയാൾ നടക്കും എന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ച കാര്യം നിങ്ങൾ നടന്നില്ലെങ്കിൽ പണം തിരിച്ചു തരുമോ എന്ന് ചോദിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയൊരു എമൗണ്ടിന് വേണ്ടി ചെയ്യുമ്പോൾ, പക്ഷേ മറ്റൊരു കർമ്മം ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മളെന്താണ്, നമുക്കത് ഒരു പരീക്ഷിക്കുകയാണ്, നടന്നെങ്കിൽ നടന്നു എന്നുള്ളത്. പക്ഷേ ഇതുപോലത്തെ ഒരു 10 കർമ്മം ചെയ്യണ പൈസയാണ് ഇവർ ഒരുമിച്ച് മേടിച്ചേക്കുന്നത്. അതാണ് ഈ വശ്യകർമ്മത്തെ കുറിച്ചിട്ട് ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ അകലുമ്പോഴുണ്ടാവുന്ന വേദന എന്ന് പറയുന്നത് അത് ഒരാളോട് പറയാൻ പറ്റാത്തതാണ്. ആ പറയാൻ പറ്റാത്ത ആ വിങ്ങലും വേദനയാണ് നമ്മളെന്താണ് ഓരോ വശ്യകർമ്മം ചെയ്തിട്ടെങ്കിലും അല്ല മറ്റെന്തെങ്കിലും പ്രതിവിധി ചെയ്തിട്ടെങ്കിലും നമ്മളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മൾ പല ആളുകളുടെയും വഞ്ചിക്കപ്പെട്ട് നശിക്കേണ്ടി വരുന്ന ഒരുപാട് ആളുകൾ നമ്മളെ വിളിക്കാറുണ്ട്. അതാണ് എനിക്ക് ഇപ്പോൾ ഓരോരുത്തരും ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട്, കാരണം ജീവിതം തന്നെ രക്ഷപ്പെടാൻ പല തൊഴിൽ ചെയ്തിട്ട് പരാജയപ്പെട്ടവർ ഇനി കാശുണ്ടാക്കാൻ മാന്ത്രികനായി മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെന്തായാലും പറയുന്നത് കേട്ടിട്ട് ജീവിതം തുലയ്ക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ സത്യാവസ്ഥ ഇതൊക്കെയാണ്. എൻ്റെ ഓരോ വീഡിയോകളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി നോക്കൂ. അതിൽ ഈ ഒരു കാര്യത്തിന് നന്നല്ല, എന്ത് കാര്യത്തിനും പവിത്രമായ സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.